പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ നവരാത്രി കാലമാണല്ലോ. നവരാത്രി ഉത്സവത്തോടനുബന്ധിച്ച് കേരളവും തമിഴ്നാടും ചേർന്ന് ആഘോഷിക്കുന്ന ഒരു ഉത്സവത്തെ പറ്റിയിട്ടാണ് ഈ വീഡിയോ. തിരുവിതാംകൂറിന്റെ പഴയ തലസ്ഥാനമായ പത്മനാഭപുരത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് വരുന്ന നവരാത്രി എഴുന്നള്ളത്ത് വർഷങ്ങളായി ആചരിച്ചു പോരുന്ന ഒരു ഗംഭീരമായ ചടങ്ങാണ്. അക്ഷരപൂജയ്ക്കായി വിദ്യാദേവതയായ സരസ്വതിയെ പത്മനാഭപുരം കൊട്ടാരത്തിനുള്ളിലെ തേവാരക്കെട്ടിൽ നിന്നും പുറത്തെഴുന്നള്ളിച്ച് തലസ്ഥാനത്തേക്ക് കൊണ്ടുവന്ന് പൂജ വയ്ക്കുന്നതാണ് രീതി. ദേവിയുടെ വിഗ്രഹത്തിനകമ്പടിയായി ആയോധനകലയുടെ ദേവനായ വേളിമല കുമാരസ്വാമി, രാജകുടുംബത്തിന്റെ പരദേവതയായ ശുചീന്ദ്രം മുന്നൂറ്റി നങ്ക എന്നീ വിഗ്രഹങ്ങളാണ് എഴുന്നള്ളിയെത്തുന്നത്. മുന്നുദിത്ത നങ്കൈ അമ്മൻ കോവിൽ ഇന്നത്തെ കന്യാകുമാരി ജില്ലയിലെ അതിപുരാതനമായ ക്ഷേത്രങ്ങളിൽ ഒന്നായ ശുചീന്ദ്രത്തെ അമ്മൻ കോവിലാണിത്. മുന്നൂറ്റി നങ്ക എന്ന് പൊതുവെ വിളിക്കപ്പെടുന്നു. ആദിയിൽ ഉദിച്ച കന്യക എന്ന അർത്ഥമാണ് മുൻ ഉദിത്ത നങ്കൈ എന്ന തമിഴ് വാക്കിനർത്ഥം. അത് ലോപിച്ചാണ് മുന്നൂറ്റി നങ്കയായത് എന്ന് പറയപ്പെടുന്നു. നാഞ്ചിനാട്ടിൽ നങ്ക എന്ന് വിളിപ്പേരുള്ള ധാരാളം ദേവിമാരുണ്ട്. ഐതിഹ്യം: മുന്നൂറ്റി നങ്ക അമ്മനെ പറ്റിയിട്ടുള്ള കഥ ശുചീന്ദ്രം സ്ഥാണുമാലയ പെരുമാൾ കോവിലിന്റെ ഇതിഹാസവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ നങ്ക കാർത്യായനിയാണെന്നും ഇന്ദ്രനാൽ ആരാധിക്കപ്പെട്ടിരുന്നു എന്നും വിശ്വസിക്കപ്പെടുന്നു. അത്രിമഹർഷിയുടെ പത്നിയായ അനസൂയ തന്റെ ചാരിത്രശുദ്ധിയാൽ ശിവൻ, വിഷ്ണു, ബ്രഹ്മാവ് മൂവരെയും പിഞ്ചു കുഞ്ഞുങ്ങളുടെ രൂപത്തിലാക്കി. ലക്ഷ്മി, സരസ്വതി, പാർവതി എന്നിവർ തങ്ങളുടെ ഭർത്താക്കന്മാർ വീണ്ടും പഴയ രൂപത്തിൽ ലഭിക്കാൻ കാർത്യായനി വ്രതം അനുഷ്ഠിക്കുമ്പോൾ ദർശനം നൽകിയ മാതൃദേവതയാണ് മുന്നൂറ്റി നങ്ക എന്ന് പറയപ്പെടുന്നു. ഗൗതമ മുനിയുടെ ശാപത്തിൽ നിന്നും മോചനം ലഭിക്കാൻ ഇന്ദ്രൻ തപസ് ചെയ്തപ്പോൾ ജ്യോതിരൂപമായി മുൻപിൽ ഉദിച്ചവൾ ആണ് ഈ നങ്ക എന്നും വിശ്വാസമുണ്ട്. ശാപമോക്ഷത്തിനായി 300 കന്യകമാരെ സാക്ഷ്യം നിർത്തി ഇന്ദ്രൻ പൂജിച്ചപ്പോൾ പ്രത്യക്ഷപ്പെട്ടവൾ മുന്നൂറ്റി നങ്ക എന്നും പറയപ്പെടുന്നു. പ്രാദേശികമായി കുണ്ടണിമങ്ക എന്ന വിളിപ്പേരും ഈ ദേവിക്കുണ്ട്. കുറത്തിയായ വള്ളിയെ വേളി കഴിച്ച കുമാരസ്വാമി അശുദ്ധനാണെന്നും അതിനാൽ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കയറ്റരുതെന്നും മുന്നൂറ്റി നങ്ക ഏഷണി കൂട്ടിയത്രേ.
ഈ കോവിലിന്റെ പഴക്കം 10-ാം നൂറ്റാണ്ട് വരെയുണ്ടത്രേ. ക്ഷേത്രത്തിൽ പരമ്പരാഗതമായി പൂജ ചെയ്തു വരുന്ന പൂജാരിമാർ ചോള കാലഘട്ടത്തിൽ ശുചീന്ദ്രത്തേക്ക് കുടിയേറിയവരാണ് എന്ന് പറയപ്പെടുന്നു. കാലേക്കർ വിസ്തൃതിയിലുള്ള ഈ ക്ഷേത്രം തെക്ക് വടക്കായാണ് സ്ഥിതി ചെയ്യുന്നത്. തെക്കേ വാതിൽ വഴി വടക്ക് നോക്കിയാണ് മുന്നൂറ്റി നങ്കയമ്മനെ ദർശനം ചെയ്യേണ്ടത്. വടക്ക് വശത്തെ മണ്ഡപത്തിൽ ശാസ്താവും ഭൈരവനും ഇരിക്കുന്നു. പ്രവേശന കവാടത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തായി മോഹിനിയും പഞ്ചകന്യകമാരുമുണ്ട്. ഈ മണ്ഡപത്തിന്റെ വാതിൽ അടുത്തിടെ നിർമ്മിക്കപ്പെട്ട ദ്വാരപാലകരെയും കാണാം. മുഖമണ്ഡപത്തിന്റെ തെക്കു പടിഞ്ഞാറ് ഭാഗത്ത് മാരിയമ്മന്റെയും അറം വളർത്ത അമ്മന്റെയും ശില്പങ്ങളുണ്ട്. ഈ കോവിലിൽ അർച്ചനാ വിഗ്രഹമുണ്ട്. ശ്രീകോവിലിന് മുന്നിലായി അർദ്ധമണ്ഡപമുണ്ടെങ്കിലും മുഖമണ്ഡപത്തിൽ ഇരുന്നും ദർശിക്കാം. ശ്രീകോവിലിലെ അമ്മന്റെ രൂപം കടുശർക്കര യോഗത്തിലാണ് ചെയ്തിരിക്കുന്നത്. വടക്ക് അഭിമുഖമായ നിൽപ്പിൽ 8 കൈകളോടുകൂടി മഹിഷാസുരനെ വധിച്ച രൂപത്തിൽ ചിത്രീകരിച്ചിരിക്കുന്നു. അതിനാലാണ് ദേവി മഹിഷാസുരമർദ്ദിനി എന്നും അറിയപ്പെടുന്നത്. കൈകളിൽ വാൾ, ഗദ, ചക്രം, പരിച, ഉടുക്ക്, ശൂലം, കപാലം എന്നിവ ഏന്തിയിരിക്കുന്നു. കൊടിമരം, ഗോപുരം, ബലിക്കല്ല് എന്നിവ ഇവിടെയില്ല. സുമുഖിയും സുന്ദരിയും ശ്രീകോവിലിനെ കാവൽ നിൽക്കുന്നു. ദേവിയുടെ മുൻപിൽ വേതാളം അംബികയ്ക്ക് നേർക്കാണ്. ഇവിടെ അനുഗ്രഹം നൽകുന്ന 3 ദേവതമാരിൽ മൂത്തയാളാണ് അംബിക എന്ന് പറയപ്പെടുന്നു. ശുചീന്ദ്രം സ്ഥാണുമാലയ പെരുമാൾ ക്ഷേത്രോത്സവത്തിന്റെ തുടക്കത്തിലും അവസാനത്തിലും നങ്കയമ്മന് പ്രത്യേക പൂജകൾ നടത്താറുണ്ട്. 1621 ഒരു കൽവെട്ട് ലിഖിതം ഈ ക്ഷേത്രത്തിൽ നടന്ന ആടിപ്പൂര ഉത്സവത്തെപ്പറ്റി പറയുന്നു. അനന്തപുരിയിലെ നവരാത്രി മഹോത്സവത്തിന് തിരുവനന്തപുരത്ത് നടക്കുന്ന ആഘോഷങ്ങളിൽ പങ്കെടുക്കാനായി എല്ലാ വർഷവും പത്മനാഭപുരം കൊട്ടാരത്തിൽ നിന്ന് സരസ്വതി ദേവിയും അകമ്പടിയായി മുന്നൂറ്റി നങ്കയും കുമാരസ്വാമിയും ആഘോഷമായി എഴുന്നള്ളുന്നു. വിജയദശമി ചടങ്ങിന് അടുത്ത ദിവസം വരെ 10 ദിവസം അനന്തപുരിയിൽ താമസിച്ച് പിന്നീട് മാതൃക്ഷേത്രങ്ങളിലേക്ക് മടങ്ങുന്നു. നവരാത്രി ഉത്സവത്തിനായി ആദ്യം പുറപ്പെടുന്നത് മുന്നൂറ്റി നങ്കയാണ്. നവരാത്രിക്ക് 11 ദിവസം മുൻപേ പുറപ്പെടും. രാവിലെ 7-ന് മുന്നൂറ്റി നങ്ക ദേവി ക്ഷേത്രത്തിൽ വിശേഷ അഭിഷേകങ്ങളും പൂജകളും നടക്കും. തുടർന്ന് പല്ലക്കിൽ പ്രതിഷ്ഠിച്ച് 8 മണിയോടെ പുറത്തെഴുന്നള്ളിക്കും. സ്ഥാണുമാലയ ക്ഷേത്രത്തിന്